നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
പോയിന്റ് സീറോ സമാപന സമ്മേളനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നാലാം വ്യാവസായിക വിപ്ലവത്തിന്റെ അനന്തരഫലമായി ലോകത്താകമാനം തൊഴിൽ മേഖല നേരിടുന്ന സങ്കീർണമായ വെല്ലുവിളികളെ അതിജീവിക്കുവാൻ നിലവിലുള്ള പാഠ്യക്രമങ്ങളും സാങ്കേതിക പരിശീലന പരിപാടികളും കാലാനുസൃതമായി പരിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പരിപാടിയാണ് ഉദ്യമ വൺ പോയിന്റ് സീറോ.
സാങ്കേതിക വിദ്യാഭ്യാസ മറികടന്ന് വ്യവസായവും വിദ്യാഭ്യാസവും തമ്മിലുള്ള അന്തരം എങ്ങനെ ഇല്ലാതാക്കാം എന്നതാണ് ഉദ്യമ വൺ പോയിന്റ് സീറോയുടെ ലക്ഷ്യം. ഉദ്യമ വൺ പോയിന്റ് സീറോയുടെ സമാപന ചടങ്ങിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
മാനവഗീതം ആലപിക്കുന്നതിനായി
ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവറുകൾ ഈ I A G കോൺക്ലേവ് grand ഫിനാലെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ അവർ. ചടങ്ങിൽ മുഖ്യ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട M L A advocate V K Prashanth.
D ടിയുടെ വിഷൻ ഡോക്യുമെന്റ് പ്രകാശനം ചെയ്യുന്നതിനുമായി കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുന്നതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാർ, ഉദ്യമയെക്കുറിച്ച് നിങ്ങളോട് പ്രത്യേകമായി പറയേണ്ടതില്ല. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലുള്ള ഒരു പുതിയ ചുവടുവെപ്പാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈ പരിപാടിയിലൂടെ നടന്നിട്ടുള്ളത്. സാങ്കേതിക വിദ്യാഭ്യാസ രംഗവും വ്യാവസായിക രംഗവും തമ്മിലുള്ള ഇഴയടുപ്പം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉദ്യമ കോൺക്ലേവ് നടന്നത്. അതിൻ്റെ സമാപന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ഇതിൻ്റെ ഭാഗമായുള്ള ഗ്രാൻഡ് ഫിനാലെയുടെ ഉദ്ഘാടനവും ഇന്നിവിടെ നടക്കുന്നു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ അക്കാദമിക രംഗവും വ്യാവസായിക രംഗവും പരസ്പര പൂരകമായി പ്രവർത്തിക്കാൻ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വിഷൻ ഡോക്യുമെന്റിന്റെ പ്രകാശനവും ഇവിടെ പ്രസ്താവിച്ച രീതിയിൽ നടക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പുരോഗതി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. നൈപുണ്യ വികസനം, വ്യാവസായിക ഘടനയുടെ വികാസം, സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റം ഇവയെല്ലാം ലക്ഷ്യം വെച്ചാണ് ഉദ്യമ എന്ന പേരിൽ ഈ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. തൊഴിൽ സേനക്ക് സഹായകമാകും വിധമുള്ള നൈപുണ്യം വിദ്യാർത്ഥികളിൽ എത്തിക്കുക, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സംരംഭകരും തമ്മിലുള്ള ഇഴയടുപ്പം വർദ്ധിപ്പിക്കുക, ലോകത്താകമാനമുണ്ടാകുന്ന നൂതന മുന്നേറ്റങ്ങളുണ്ട്. ആ മുന്നേറ്റങ്ങൾക്കനുസൃതമായുള്ള അക്കാദമിക് പഠന ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരിക, ഇതെല്ലാം ഈ കോൺക്ലേവിലൂടെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം നമ്മുടെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വൈജ്ഞാനിക സമ്പത്തും കേരളത്തിൻ്റെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തിൻ്റെ ഗുണമേന്മയും വർദ്ധിപ്പിക്കാനുള്ള ചർച്ചകൾ കൂടി ഈ കോൺക്ലേവിൽ നടന്നുവെന്ന് പ്രതീക്ഷിക്കുക.
കോൺക്ലേവിൽ ഉയർന്നു വന്ന ചർച്ചകൾക്കനുസൃതമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടാൻ ഇതുമായി ബന്ധപ്പെട്ടവർ ശ്രദ്ധ ചെലുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പഞ്ചായത്ത് വഴി എന്നുള്ളത് അപ്പോൾ അത് ചെയ്യണമെന്ന് പറഞ്ഞു.
ലോകത്താകെ സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലും സാങ്കേതിക രംഗത്തും ചടുലമായ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്.
ചെയ്യും തൽക്കാലം രണ്ട് പരിപാടി
മുൻപൊക്കെ വിദ്യാഭ്യാസം വേറെ, തൊഴിൽ വേറെ എന്നൊരു ധാരണയാണ് ഉണ്ടായിരുന്നത്.
ഒരു യൂട്യൂബിൽ രണ്ട് പ്രാവശ്യം ചെയ്തു.
കാലക്രമത്തിൽ അതിന് മാറ്റം വരുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഒരു യൂട്യൂബിൽ രണ്ട് പരിപാടി അത് യൂട്യൂബ് ചെയ്യാം.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന ആശയത്തിന് കൂടുതൽ മേൽക്കൈ ഉണ്ടാവുകയാണ്. രണ്ടായിരത്തി അൻപതോടെ ലോകത്തുയർന്നു വരുന്ന ഭൂരിഭാഗം തൊഴിലുകളും ശാസ്ത്ര സാങ്കേതിക എഞ്ചിനീയറിംഗ് മേഖലകളിൽ നിന്നായിരിക്കുമെന്നാണ് വിദഗ്ധർ കണക്കുകൂട്ടുന്നത്.
ഈ ഇതിനെ
പലപ്പോഴും സാങ്കേതിക വിദ്യാഭ്യാസവും വ്യവസായ മേഖലയും പരസ്പരം ബന്ധപ്പെടാതെ കടന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. സാങ്കേതിക വിദ്യാഭ്യാസം ഒരു വഴിക്ക് നടക്കുന്നു, അതിനുശേഷം ചില കമ്പനികൾ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെ തൊഴിൽ നൽകുന്നതിനായി തിരഞ്ഞെടുക്കുന്നു. പിന്നീട് അവരുടേതായ ചില ബ്രിഡ്ജ് കോഴ്സുകൾ പഠിപ്പിച്ച് വിദ്യാർത്ഥികളെ തൊഴിലാളികളായി ആ സ്ഥാപനത്തിൻ്റെ ഭാഗമാക്കും.
പിന്നെ ഈ
ഇതാണ് പൊതുവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിന് മാറ്റമുണ്ടാവേണ്ടതുണ്ട്. പഠിക്കുന്ന കാലത്ത് തന്നെ ഓരോ വിദ്യാർത്ഥിക്കും അവർക്ക് താല്പര്യമുള്ള തൊഴിൽ മേഖലയുമായി ബന്ധപ്പെടാൻ കഴിയണം. അതിനുള്ള സാധ്യതകളുടെ വഴി തുറക്കും ഇത്തരം കോൺക്ലേവുകൾ. ഇതിന് സഹായകമായ സമാനമായ ഇടപെടലുകൾ connect career to campus, industry on campus, campus industrial പാർക്കുകൾ തുടങ്ങിയവ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അവയുടെയെല്ലാം തുടർച്ചയായാണ് ഉദ്യമ കോൺക്ലേവിനെ കാണുന്നത്.
നൂതന ആശയങ്ങൾ രൂപപ്പെടാനുള്ള വേദിയായി ഉദ്യമ മാറിയിട്ടുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ വളരെ വിശദമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് നിങ്ങളുമായി സംസാരിക്കാനുണ്ട്. ഞാൻ വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നിറഞ്ഞ സന്തോഷത്തോടെ ഈ കോൺക്ലേവിൽ ഇതിൻ്റെ സമാപന ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായും കോൺക്ലേവിൽ ഉയർന്നു വന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ വിഷൻ ഡോക്യുമെന്റിന്റെ പ്രകാശനം നിർവഹിച്ചതായും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഷാലി സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഉദ്യമ വൺ പോയിന്റ് സീറോയുടെ ഭാഗമായി നടത്തിയ വിവിധ ചർച്ചകളിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആശയങ്ങളെ അടിസ്ഥാന രൂപരേഖയാണ് ഇവിടെ സമർപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ്.